ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വൈകുന്നേരത്തെ കുറച്ച് പരിപാടികളൊക്കെ കണ്ടാലോ? അപ്പോൾ വൈകുന്നേരത്തെ ജോലികളൊക്കെ പെട്ടെന്ന് തീർത്തിട്ട് ഞാനൊരു സ്ഥലം വരെ പോവുകയാണേ. എന്റെ പേരമ്മയുടെ വീട്ടിലേക്കാണ് ഈ പോകുന്നത്. പേരമ്മയെന്ന് പറയുമ്പോൾ എന്റെ അമ്മയുടെ ചേച്ചിയാണ്. അപ്പോൾ അവിടേക്കാണ് ഈ പോകുന്നത്. ഞങ്ങളിപ്പോൾ താമസിക്കുന്ന വീട്ടിൽ നിന്ന് ഒരു രണ്ട് വീടിപ്പുറമാണ് പേരമ്മ താമസിക്കുന്നത്. കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ, നടന്ന് പോകാനുള്ള ദൂരമേ ഉള്ളൂ. സാധാരണ പേരമ്മയാണ് ഇങ്ങോട്ട് വരാറ്, മക്കളെയൊക്കെ കാണാൻ ഇങ്ങോട്ട് വരാറ് പേരമ്മയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ജോലികളൊക്കെ പെട്ടെന്ന് തീർത്തിട്ട് അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയിരിക്കുവാണ് കേട്ടോ. അവിടെ പിന്നെ ഏട്ടന് രണ്ട് മക്കളുണ്ട്. ആ കുഞ്ഞുങ്ങൾക്കും ദക്ഷമോക്ഷം വലിയ ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ ഇവർക്കും അവരെ വലിയ ഇഷ്ടമാണ്. അപ്പോൾ അവർ നിന്നങ്ങ് കളിച്ചോളും. അങ്ങനെ ഞാനും അമ്മയും കൂടെ ഇങ്ങനെ കുഞ്ഞുങ്ങളെയും കൊണ്ട് നടന്നങ്ങ് പൊക്കോണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പോൾ വീട് എത്താറായിട്ടുണ്ടേ. ദാ ആ കാണുന്നതാണ് പേരമ്മയുടെ പഴയ വീട്. ഇപ്പോൾ ഈ വീട്ടിലല്ല താമസിക്കുന്നത്, പുതിയതായിട്ട് അപ്പുറത്തൊരു വീട് വെച്ചിട്ട് അങ്ങോട്ടേക്ക് മാറി. ഈ വീടിപ്പോൾ റെൻറ്റിന് കൊടുത്തിരിക്കുവാണ്. ഈ വീട്ടിൽ ഒരുപാട് നല്ല ഓർമ്മകളുണ്ട് കേട്ടോ. എന്റെ പേരപ്പൻ ജീവിച്ചിരുന്ന സമയത്തൊക്കെ, എന്റെ കുട്ടിക്കാലത്തൊക്കെ ഞാനിവിടെ വന്ന് ഒത്തിരി നാൾ നിന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ. സ്കൂൾ അടപ്പിനൊക്കെ ഒരുപാട് നാളൊക്കെ ഇവിടെ വന്ന് നിന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പോൾ അവർ താമസിക്കുന്ന വീട്. ഇത് പാലുകാച്ച് കഴിഞ്ഞിട്ട് ഒരുപാട് നാളൊന്നും ആയിട്ടില്ല, ഒരു ആറുമാസം ആയിട്ടേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇവിടെ ഇപ്പോൾ താമസിക്കുന്നത് ഏട്ടനും ഏട്ടന്റെ ഭാര്യ, രണ്ട് കുഞ്ഞുങ്ങൾ, പേരമ്മ, ഇത്രയും പേരേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ അകത്ത് കയറിയിട്ടിരിക്കുവാണേ. ദക്ഷയും മോക്ഷയും ആദ്യം ആരെ കണ്ടാലും ഒന്നിങ്ങനെ അറച്ച് നിൽക്കുവേ. അവരോടൊപ്പം കളിക്കാനൊന്നും ആദ്യം ഒന്നും ചെന്നില്ല. പിന്നെ ഭയങ്കര കമ്പനിയായി കേട്ടോ. ആദ്യം ഒന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുവാണ് കേട്ടോ, ആരെയും എടുത്തിട്ടൊന്നും പോയില്ല. പിന്നെ ദേ സൈക്കിളിലൊക്കെ
കയറ്റിയിരുത്തിയപ്പോൾ ഭയങ്കര ഹാപ്പിയായി കേട്ടോ. അങ്ങനെ ചേച്ചി ദേ സൈക്കിളിലൊക്കെ കയറ്റിയിരുത്തിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓട്ടിക്കുവാണ് കേട്ടോ. ഇവിടുത്തെ മക്കളുടെ പേര് അച്ചുവും കൃഷ്ണനും എന്നാണേ. വീട്ടിൽ വിളിക്കുന്ന പേരാണ് കേട്ടോ അത്. അപ്പോൾ ദക്ഷ ആരോടും അങ്ങനെ പെട്ടെന്ന് ഇണങ്ങുന്ന ഒരു പ്രകൃതമല്ല. അപ്പോൾ ദക്ഷയെ ഇങ്ങനെ കാറിന്റെ മേളിൽ കയറ്റിയിരുത്തിയപ്പോൾ അവൾ കരഞ്ഞേ. പിന്നെ അമ്മ അങ്ങ് എടുത്തു. അങ്ങനെ മുത്തശ്ശിയെ മുത്തശ്ശിയുടെ അടുത്ത് അങ്ങ് ഇരിക്കുവാണ് ദക്ഷ. മോക്ഷം പക്ഷേ അങ്ങനെയല്ല. മോക്ഷ പെട്ടെന്ന് എല്ലാവരുടെ അടുത്തും ഇണങ്ങുന്ന ഒരു സ്വഭാവമാണ്. അവൾ കുറച്ച് കഴിയുമ്പോൾ തന്നെ അങ്ങ് ഇണങ്ങും. പക്ഷേ ദക്ഷ അങ്ങനെയല്ല കേട്ടോ. ഇവിടെ അനിയത്തിയും ചേച്ചിയും കൂടെ എന്തൊക്കെയോ സീരിയസ് ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്, പേരമ്മയും അമ്മയും കൂടെ. സാധാരണ ദിവസങ്ങളിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഏട്ടൻ പോയി കഴിഞ്ഞ് പതുക്കെ ജോലിയൊക്കെ തീർത്ത് വിളക്കൊക്കെ കത്തിച്ച് പിന്നെ അത്താഴത്തിനുള്ളതെല്ലാം ആക്കി വരുമ്പോൾ ഏഴ് മണിയൊക്കെ കഴിയും. ഇന്നെങ്ങനെയാണെന്ന് വെച്ചാൽ പെട്ടെന്ന് ജോലി തീർത്തിട്ട് ഇറങ്ങിയതാണേ.
വേണമെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇങ്ങനെ മടി പിടിച്ച് പതുക്കെ പതുക്കെ ചെയ്യുന്നത് കൊണ്ടാണ് ഇങ്ങനെ താമസിക്കുന്നത് ജോലിയൊക്കെ.
അപ്പോൾ അമ്മ ഇങ്ങോട്ട് വന്നപ്പോൾ അമ്മ എന്നോട് പറയുമായിരുന്നു, വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും, അപ്പോൾ പെട്ടെന്നൊക്കെ ജോലി ചെയ്ത് തീർക്കാൻ പറ്റും, വേണ്ടാന്ന് വെച്ചിട്ടാണല്ലേ അപ്പോൾ ഇങ്ങനെ താമസിച്ച് താമസിച്ച് നിൽക്കുന്നേ എന്നിങ്ങനെ അമ്മ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. ഇതാ പേരമ്മ ദക്ഷയോട് എന്തൊക്കെയോ ചോദിക്കുവാണ് കേട്ടോ. ദക്ഷ പെട്ടെന്നൊന്നും അങ്ങനെ ഇണങ്ങുന്ന പ്രകൃതമല്ല. കുറേ നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾക്ക് ഇണങ്ങി ഒന്ന് വരും. ഇങ്ങനെ അപ്പോൾ ഇവരിങ്ങനെ കളിക്കുന്ന, കുഞ്ഞുങ്ങളിങ്ങനെ കളിക്കുന്നത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ കുട്ടിക്കാലമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. പേരമ്മയ്ക്ക് ചേട്ടനല്ലാതൊരു ചേച്ചിയും കൂടെ ഉണ്ട് കേട്ടോ മക്കളായിട്ട്. പേരമ്മയ്ക്ക് രണ്ട് മക്കളാണ്, ഒരു ചേച്ചിയും ചേട്ടനും. അപ്പോൾ സ്കൂൾ അടയ്ക്കുമ്പം ഞാനിവിടെ വന്ന് നിൽക്കാറുണ്ടായിരുന്നു. ചേട്ടൻ ഞങ്ങളെക്കാളൊക്കെ ഒരുപാട് മുതിർന്നതായിരുന്നേ. അപ്പോൾ ചേച്ചി പക്ഷേ എന്നെക്കാളും ഒരു മൂന്ന് വയസ്സിന് വ്യത്യാസമൊക്കെ ഉള്ളൂ. അപ്പം ഞാനും ചേച്ചിയും കൂടെ ഇങ്ങനെ സ്കൂൾ അടയ്ക്കുമ്പോൾ ഇവിടെ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഓടിക്കളിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു പണ്ട്. അപ്പോൾ ഇവരിങ്ങനെ കളിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് അതാ ഓർമ്മ വന്നത്. അതാ ദക്ഷയുടെ പിണക്കമൊക്കെ മാറി ദക്ഷയും വണ്ടിയിൽ കയറി ഇരിപ്പ് തുടങ്ങി കേട്ടോ. കുറേ നേരമായിട്ടാണ് അവളിങ്ങനെ ഒന്ന് ഇണങ്ങി വന്നത്, അല്ലെങ്കിൽ പെട്ടെന്നൊന്നും ഇണങ്ങുന്ന പ്രകൃതമല്ല അവൾ. പക്ഷെ സ്വന്തമായിട്ട് തന്നെ ആ ജീപ്പൊക്കെ ഓട്ടിക്കാനൊന്ന് ശ്രമിച്ച് നോക്കുവാണ് കേട്ടോ. മോക്ഷക്കുട്ടി പുറകിലോട്ട് എവിടെയോ ചേച്ചി എടുത്തോണ്ട് പോയിട്ട് കളിപ്പിച്ചോണ്ട് നിൽക്കുവാണേ. സമയം സന്ധ്യ ആവാറായി. ഇപ്പോൾ ദാ വിളക്കൊക്കെ കൊളുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തായതുകൊണ്ട് തന്നെ കുറച്ചും കൂടെയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഏട്ടൻ എന്തായാലും ഒരു എട്ട് മണിയാവും വരുമ്പോൾ. അപ്പോൾ അത്രയും ലേറ്റാക്കണ്ട, ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടിരിക്കുവാണേ. ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കറണ്ട് പോകുന്നുണ്ടായിരുന്നു. പതിവില്ല അങ്ങനെ കറണ്ട് പോക്ക്, അങ്ങനെ പതിവില്ലാത്തതാണ്. ഇന്ന് എന്ത് പറ്റിയെന്ന് അറിയില്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കറണ്ട് പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കുഞ്ഞിനെ കയറ്റി ഒരു കസേരയിൽ ഇരുത്തിയിട്ടുണ്ടായിരുന്നു. മറ്റേ മോളെ ചേച്ചി എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ചേട്ടൻ്റെ ഇളയ മകനാണ്. ഇവൻ എൽ കെ ജിയിലാണ് പഠിക്കുന്നത്. തൊട്ടപ്പുറത്ത് തന്നെയാണ് കേട്ടോ സ്കൂള്. ഈ വീടിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് തന്നെയാണ് ഇവൻ പഠിക്കുന്ന സ്കൂളും. മൂത്ത കുഞ്ഞ് ഇനി രണ്ടാം ക്ലാസ്സിലോട്ടാണ് കേട്ടോ അവൻ. രണ്ട് ഏട്ടന്മാരും കൂടെ എന്ത് കളിപ്പാട്ടം കൊടുക്കട്ടെ എന്ന് ആലോചിച്ച് ആലോചിച്ച് ഇങ്ങനെ ഉള്ള കളിപ്പാട്ടങ്ങളെല്ലാം അവർക്കെടുത്ത് ഇങ്ങനെ കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ പിന്നെ സന്ധ്യയായി തുടങ്ങിയപ്പോഴത്തേക്കും എല്ലാവരും കയറി ആ ജനലിൻ്റെ പടിയിൽ ഇരി ഇരിപ്പ് തുടങ്ങി. മോക്ഷയുടെ ആ കയ്യിരിക്കുന്ന ആ ഒരു കളിപ്പാട്ടം കണ്ടില്ലേ, അതിൻ്റെ കോല് വെച്ച് അച്ചൂട്ടനെ അവൾ അടിച്ചു കേട്ടോ. ഒരടിയൊന്നുമല്ല, നാലടി കൊടുത്തു. അങ്ങനെ അവൻ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ആശ്വസിപ്പിച്ചു. ഒരു ഏഴരയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ എന്താണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുഞ്ഞുങ്ങളുടെ കളിയും ചിരിയൊക്കെയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം.